السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഉമ്മുല്ലാല വിശദീകരിക്കുന്നു, അൻസാറുകൾ നറുക്കെടുത്തപ്പോൾ മുഹാജിറുകൾ, ഹിജ്റ വന്ന മക്കയിൽ നിന്ന് വന്ന ആളുകൾ, സഹാബാക്കൾ, അവർ ആര് ആരുടെ കൂടെ താമസിക്കണം അൻസാരികളുടെ കൂടെ എന്ന് തീരുമാനിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തപ്പോൾ ഉസ്മാനുവിന് മസ്ഊം വന്നു അവരുടെ നറുക്കെടുപ്പിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട്. ഉമ്മുല്ലാല കൂട്ടിച്ചേർക്കുന്നു, ഉസ്മാൻ ഞങ്ങളോടൊപ്പം നിന്നു, ഞങ്ങൾ അവനെ ശുശ്രൂഷിച്ചു അവൻ രോഗിയായപ്പോൾ, പക്ഷെ അവൻ മരിച്ചുപോയി. അദ്ദേഹത്തിനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ തുണിയിൽ പൊതിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് വന്നിട്ട് പറഞ്ഞു, മരിച്ചു കിടക്കുന്ന ഉസ്മാനോടാണ് സംസാരിച്ചത്, അല്ലയോ അബൂ അസായിബെ, അള്ളാഹു നിന്നോട് കരുണ കാണിക്കട്ടെ, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അല്ലെങ്കിൽ സത്യം ചെയ്യുന്നു, അള്ളാഹു നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, അള്ളാഹു അവനെ അനുഗ്രഹിച്ചോ ഇല്ലയോ എന്ന് നിനക്ക് എങ്ങനെ അറിയാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് അറിയില്ല, എൻ്റെ മാതാപിതാക്കൾ താങ്കൾക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്മാൻ്റെ കാര്യത്തിൽ അള്ളാഹുവാണെ, അവൻ മരിച്ചിരിക്കുന്നു, അവന് വേണ്ടി എല്ലാ നന്മകളും ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നാലും അള്ളാഹുവാണെ, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു സന്ദേശവാഹകൻ മാത്രമാകുന്നു, റസൂൽ മാത്രമാകുന്നു, അവന് എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് അറിയില്ല. ഉമ്മുല്ലാല കൂട്ടിച്ചേർക്കുന്നു, അള്ളാഹുവാണെ, ഇതിന് ശേഷം മറ്റൊരാളുടെയും ദൈവഭയം അല്ലെങ്കിൽ നന്മ ഞാൻ ഒരിക്കലും സാക്ഷ്യപ്പെടുത്തുകയില്ല. കാരണം മരിച്ചുപോയ ആൾ എവിടെയാണെന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. റസൂലിന് പോലും ഉറപ്പില്ല ആ കാര്യത്തിൽ. ചില സമയങ്ങളിൽ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്, അതല്ലാത്തപ്പോൾ അറിയില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് എന്താണോ പറഞ്ഞത് അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. ഉമ്മുല്ലാല കൂട്ടിച്ചേർത്തു, ഒരിക്കൽ ഞാൻ ഉറങ്ങുകയായിരുന്നു, അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു, ഉസ്മാന് ഒരു ഒഴുകുന്ന നദി ഉണ്ട്. ഞാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി എന്നിട്ട് അദ്ദേഹത്തിനോട് അത് പറഞ്ഞു, അത് അവൻ്റെ നന്മകളുടെ ലക്ഷണമാകുന്നു. അതായത് അവൻ അത്രയധികം നന്മ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ശരിയായ സ്വപ്നമാണ്, ആളവിടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ. അന്ന ഉമ്മൽ അലാഇ ഇംറഅത്തും മിൻ നിസാഇഹിം ഖദ് ബായാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറതു അന്ന ഉസ്മാൻ ഇബ്നു മദ്ഊനിൻ ത്വാറ ലഹു സഹ്മുഹു ഫി സുക്നി ഹീന ഖതറാത്തിൽ അൻസാറു സുക്നാ അൽ മുഹാജിരീൻ ഖാലത്ത് ഉമ്മുൽ അലാഇ ഫസകന ഇൻദനാ ഉസ്മാനു ഇബ്നു മദ്ഊനിൻ فاشتكى فمررناه حتى إذا توفي وجعلناه في ثيابه دخل علينا رسول الله صلى الله عليه وسلم فقلت رحمة الله عليك أبا السائب فشهادتي عليك لقد أكرمك الله. فقال لي النبي صلى الله عليه وسلم وما يدريك أن الله أكرمه؟ فقلت لا أدري بأبي أنت وأمي يا رسول الله. فقال رسول الله صلى الله عليه وسلم أما عثمان فقد جاءه الله اليقين وإني لا أرجو له الخير والله ما أدري وأنا رسول الله ما يفعل به. قالت فوالله لا أزكي أحدا بعده أبدا فأخزنني ذلك. قالت فنمت فأريت لعثمان عينا തജ്രി ഫജിഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബർതുഹു ഫഖാല ദാലിക അമലുഹു. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോകാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അദ്ദേഹം നറുക്ക് എടുക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ ഇടയിൽ ആരെയാണ് കൂടെ കൊണ്ടുപോകേണ്ടത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസവും രാത്രിയും തരപ്പെടുത്തി വയ്ക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ ഭാര്യമാർക്ക് വേണ്ടിയിട്ടും ഒരു ഫുൾ ദിവസം ഉണ്ടായിരുന്നു, രാവും പകലും. പക്ഷേ സൗദ ബിന്ത് സമാ അവരുടെ പകലും രാവും ആയിഷയ്ക്ക് കൊടുത്തു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ. അതിലൂടെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ സഫറൻ ഇഖ്റാ ബൈന നിസാഇഹി ഫഅയ്യതുഹുന്ന ഖറജ സഹ്മുഹാ ഖറജ ബിഹാ മഅഹു വകാന യഖ്സിമു ലികുല്ലി ഇംറഅത്തിൻ മിൻഹുന്ന യൗമഹാ വലൈലതഹാ ഗൈറ അന്ന സൗദത ബിന്ത് സഅമത വഹബത് യൗമഹാ വലൈലതഹാ ലിആയിഷത സൗജി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബ്തഗി ബിദാലിക റിദാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ബാങ്ക് വിളിക്കുന്നതിൻ്റെ കൂലി എന്താണ് എന്ന് ആളുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അതായത് നമസ്കാരത്തിലേക്കുള്ള വിളി, അതുപോലെ ആദ്യത്തെ സഫിൽ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിൽക്കുന്നതിൻ്റെ കൂലിയും എന്താണ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ നറുക്കെടുപ്പിലൂടെ അല്ലാതെ ഒരു രീതിയിലും അത് സാധ്യമാകുമായിരുന്നില്ല. കാരണം അപ്പോൾ എല്ലാവരും അതിൻ്റെ കൂലി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അന്ന് ബാങ്ക് വിളിക്കണമെന്ന് പറയും, പള്ളിയിൽ ആദ്യമേ വന്ന് നിൽക്കും. അതുപോലെ ആദ്യത്തെ സഫിൽ നിൽക്കാൻ വേണ്ടി ഇടിയായിരിക്കും. അപ്പോൾ നറുക്കെടുക്കേണ്ടി വരുമായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തർ ബാങ്ക് വിളിക്കുക, അല്ലെങ്കിൽ ഓരോ ദിവസം പത്ത് പേര് ആദ്യത്തെ സഫിൽ നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയധികം കൂലിയുള്ളൊരു കാര്യമാണ് ബാങ്ക് വിളിക്കുക എന്നുള്ളത്. അതുപോലെ ഉച്ചക്കത്തെ നമസ്കാരത്തിൻ്റെ കൂലി എന്താണ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ അതിലേക്ക് ഓടിച്ചെല്ലുമായിരുന്നു. അതുപോലെ സുബഹി നമസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ രാവിലത്തെ നമസ്കാരത്തിൻ്റെ കൂലി അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ, അതുപോലെ ഇശാ നമസ്കാരം, രാത്രി നമസ്കാരം ഇതിൻ്റെ കൂലിയും അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ അവിടെ പള്ളിയിൽ എത്തുമായിരുന്നു ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. എഴഞ്ഞിട്ടാണെങ്കിലും, അതായത് വയ്യാതെ ചാവാറായി കിടക്കുകയാണെങ്കിൽ പോലും എഴഞ്ഞാണെങ്കിലും അവിടെ എത്തിയേനെ. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് അറുന്നൂറ്റി പതിനഞ്ചാമത്തെ Hadith. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൗ യഅലമുന്നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ഇസ്തഹമു വലൗ യഅലമൂന മാ ഫി തഹ്ജീരി ലാസ്തബഖു ഇലൈഹി വലൗ യഅലമൂന മാ ഫിൽ അതമതി വസ്സുബ്ഹി ലി അതൗഹുമാ വലൗ ജബ്വൻ. അമ്പത്തി രണ്ടാമത്തെ കിതാബാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ കിതാബ് സാക്ഷിത്വത്തിൻ്റെ കിതാബ്, അത് തീർന്നിരിക്കുന്നു. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. വാദി തെളിവ് സമർപ്പിക്കണം. അള്ളാഹു തആലയുടെ വചനം പറയുന്നുണ്ട്, അല്ലെ വിശ്വാസികളെ, നിങ്ങൾ ഒരു പ്രത്യേക കാലാവധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിശ്ചിത സമയത്തേക്ക് വേണ്ടി കടം കൊടുക്കുമ്പോൾ അത് എഴുതി വയ്ക്കുക. ആയത്ത് ദൈനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ആയത്ത്. അള്ളാഹു ജല്ല ജലാല് പറയുന്നു, അല്ലേ വിശ്വാസികളെ, നീതിക്ക് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, അള്ളാഹുവിൻ്റെ സാക്ഷികളായി നിൽക്കുക. ആ ആയത്ത് ഇങ്ങനെ തീരുന്നു, അള്ളാഹു എല്ലാം അറിയുന്നവനാകുന്നു, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് എന്നതിനെപ്പറ്റി. നാലാമത്തെ സൂറത്ത് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. ആരെങ്കിലും ഒരാൾ സത്യസന്ധമായ അല്ലെങ്കിൽ ആദരണീയമായ സാക്ഷിത്വം ചെയ്താൽ, അതായത് അവനെപ്പറ്റി എനിക്ക് നല്ലതല്ലാതെ മറ്റൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം. ഒരു ചാരൻ അല്ലെങ്കിൽ ഒളിച്ചു നിന്ന് വാർത്തകൾ കണ്ടുപിടിക്കുന്ന ആളുടെ സാക്ഷിത്വം അത് സ്വീകരിക്കാവുന്നതാണ്. കാരണം ശബ്ദം കേട്ടാൽ മതി, കാണണമെന്നില്ല. ഇപ്പോൾ ഒരാൾ ഒളിച്ചു നിന്ന് എന്തെങ്കിലും കേട്ടാൽ അത് സാക്ഷിത്വമായി സ്വീകരിക്കാവുന്നതാണ്. പുരുഷനോ സ്ത്രീയോ സാക്ഷി കൊടുക്കുന്നു, അത് തെളിവായി സ്വീകരിക്കാവുന്നതാണ്. നീതിമാനായ അല്ലെങ്കിൽ സത്യസന്ധനായ സാക്ഷിയും അള്ളാഹു താലയുടെ വചനവും അള്ളാഹു പറയുന്നു, രണ്ട് മുസ്ലിങ്ങൾ സാക്ഷിയായി നിൽക്കേണ്ടതാണ് എന്ത് കാര്യത്തിനും. ഒരാളുടെ നല്ല സ്വഭാവമോ അല്ലെങ്കിൽ ചീത്ത സ്വഭാവമോ അല്ലെങ്കിൽ നല്ല പ്രവൃത്തിയോ സൽപ്രവൃത്തിയോ ചീത്ത പ്രവൃത്തിയോ തെളിയിക്കുന്നതിന് വേണ്ടി എത്ര പേർ സാക്ഷിയായി നിൽക്കണം? രണ്ടുപേരെയാണ് പറഞ്ഞിരിക്കുന്നത്. മുലകുടി ബന്ധത്തിനെ പറ്റിയിട്ട് സാക്ഷ്യം പറയാൻ അല്ലെങ്കിൽ വംശപരമ്പര ഇന്നാളുടെ മക്കൾ എന്നുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മരിച്ചുപോയ ആൾ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി, അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഒരു സ്ത്രീ വന്ന് ഒരു ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നിങ്ങൾ രണ്ടുപേർക്കും ഞാൻ പാല് തന്നിട്ടുണ്ടെന്ന് പറയുന്നു. റസൂൽ പറയുന്നു, വിവാഹമോചനം ചെയ്യുക, കാരണം അവരത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഭാര്യ ഭർത്താവന്മാരായി തുടരാൻ കഴിയില്ല. ഒരു ആൾ കള്ളസാക്ഷി പറയുകയാണ് മറ്റൊരാൾക്കെതിരെ, വ്യഭിചാരമാണ് കുറ്റം. അങ്ങനെ വന്നാൽ സാക്ഷി വേണം, അതല്ലെങ്കിൽ ആ ആരോപിച്ച ആൾ കുറ്റവാളിയെ കണക്കാക്കി അടിക്കുന്നതായിരിക്കും. അടിയാണ് ശിക്ഷ. അനീതിക്കെതിരെ സാക്ഷിയായി നിൽക്കരുത്, അത് അങ്ങനെ ആരെങ്കിലും നിർബന്ധിക്കുകയോ ചോദിക്കുകയോ ചെയ്താൽ പോലും. അതായത് ഈ കള്ളസാക്ഷിത്വം പറയരുത്, തെറ്റായ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് സാക്ഷി അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയരുത്. കള്ളസാക്ഷി പറഞ്ഞാൽ അത് വലിയൊരു കുറ്റമാണ്, വൻപാപങ്ങളിൽപ്പെട്ടതാണ്. കണ്ണറിയില്ലാത്ത ആളുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ് നമ്മൾ പറഞ്ഞിരുന്നു. ശബ്ദത്തിലൂടെയൊക്കെ തിരിച്ചറിയാൻ പറ്റും. കല്യാണത്തിൻ്റെ കാര്യത്തിൽ അതുപോലെയുള്ള ആളുടെ കല്യാണം, ആളുടെ വ്യവഹാരങ്ങൾ, വാങ്ങൽ വിൽക്കൽ കൊടുക്കൽ വാങ്ങിക്കൽ, അയാൾ നടത്തി കൊടുക്കുന്ന കല്യാണങ്ങൾ, അയാൾ വാങ്ങി വിളിക്കുന്നത്. നമ്മൾ കണ്ണറിയില്ലാത്ത സഹാബിയായിരുന്ന ഇബ്നു ഉമ്മു മക്തൂമിൻ്റെ കഥ കേട്ടിരുന്നു. അത് റമദാനിൽ ബിലാൽ റളിയല്ലാഹുവിന് വാങ്ക് വിളിക്കുമായിരുന്നു, അത് ഇടയത്താഴം കഴിക്കാനുള്ളതായിരുന്നു. അതുപോലെ ഇബ്നു ഉമ്മു മക്തൂമിൻ്റെ ബാങ്ക് കേട്ടാൽ നമസ്കാരമായിരുന്നു. അത് കണ്ണറിയില്ലാത്ത ആളായിരുന്നു, പക്ഷേ ആൾ ബാങ്ക് വിളിച്ചാൽ ആളുകളത് അനുസരിക്കാറുണ്ടായിരുന്നു. കാരണം ആൾ മറ്റൊരു കണ്ണറിയാവുന്ന ആൾ സമയമായി എന്ന് പറയുമ്പോഴായിരുന്നു ബാങ്ക് വിളിച്ചിരുന്നത്. ആണ് പെണ്ണ് അടിമകളുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്, സ്ത്രീയുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഒരു പുരുഷന് രണ്ട് സ്ത്രീ എന്നാണ് കണക്ക്. അപ്പോൾ രണ്ട് സാക്ഷി വേണമെന്ന് പറയുന്നിടത്തിൽ ഒരു പുരുഷനും രണ്ട് സ്ത്രീയും ആവാവുന്നതാണ്. ഒരു ആളുടെ നല്ല സ്വഭാവത്തിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നല്ല സ്വഭാവം തെളിയിക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് സാക്ഷി ആകാവുന്നതാണ്. വയറ്റാട്ടി അല്ലെങ്കിൽ നഴ്സ്, പ്രസവം എടുക്കുന്ന സ്ത്രീ അവരുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്. ഒരാൾ മറ്റൊരാളുടെ നല്ല സ്വഭാവം ഏറ്റു പറഞ്ഞാൽ അല്ലെങ്കിൽ സാക്ഷി പറഞ്ഞാൽ അത് സ്വീകരിക്കാവുന്നതാണ്. കുട്ടികൾ പ്രായപൂർത്തിയായാൽ സാക്ഷിയായി സ്വീകരിക്കാവുന്നതാണ്. ആൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാവുന്നതും അതല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് പട്ടാളത്തിൽ ചേരാനൊക്കെ വേണ്ടിയിട്ടും സ്ത്രീകൾക്ക് ആർത്തവം തുടങ്ങുന്നതാണ് പ്രായപൂർത്തിയുടെ കണക്ക്. ഒരാളെ സ്തുതിക്കുമ്പോൾ അനാവശ്യമായി വലിച്ചു നീട്ടി പൊക്കി പറയുന്നത്, ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ലാത്ത നിസ്കരിക്കുകയോ നോമ്പ് പിടിക്കുകയും ചെയ്യില്ലാത്ത ആൾക്കാരെയൊക്കെ പിന്നീട് ഔലിയായാക്കി അങ്ങ് പറയുന്നു, മദ്ഹ് പറയുന്നു. അത് ഭയങ്കര ഒരു കുറ്റമാണ്. ആളുടെ പുറത്ത് വെട്ടുന്നതിന് തുല്യമാകുന്നു. നമ്മളൊക്കെ സ്നേഹം കൊണ്ട് ഔലിയാക്കന്മാരെയൊക്കെ ഉണ്ടാക്കി ഔലിയാക്കന്മാരെയൊക്കെ അങ്ങ് പൊക്കുമ്പോൾ ആലോചിക്കുക, ശരിക്കും അവരോട് നമുക്ക് സ്നേഹമൊന്നുമില്ല, വെറുതെ അവരെ പുറകിൽ നിന്ന് വെട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്. സമ്പത്ത് അല്ലെങ്കിൽ നിയമപരമായ ശിക്ഷകൾ, ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ പ്രതി സത്യം ചെയ്യേണ്ടതാണ്. വാദി വാദിയുടെ ആരോപിച്ചിരിക്കുന്ന കാര്യത്തിന് തെളിവ് കൊണ്ടുവരേണ്ടതാണ്. അത് ഇല്ലാത്ത പക്ഷം പ്രതി സത്യം ചെയ്യാവുന്നതാണ്. അതിലെനിക്ക് തെറ്റില്ലാന്നോ അല്ലെങ്കിൽ ഞാനത് ചെയ്തിട്ടില്ലാന്നോ അല്ലെങ്കിൽ ഞാനത് എടുത്തിട്ടില്ലാന്നോ എന്ത് വേണമെങ്കിലും. വാദി തെളിവ് കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ അത് പ്രതിയുടെ കയ്യിലാകുന്നു. അസറിന് ശേഷം സത്യം ചെയ്യുന്നതിനെ പറ്റി നമ്മൾ കണ്ടു. അതായത് കട അടയ്ക്കേണ്ട സമയമാകുമ്പോൾ, രാത്രിയാകുമ്പോൾ, അന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ എൽ ഇ ഡി ബൾബും കാര്യങ്ങളും കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അസർ കഴിഞ്ഞാൽ ഈ മഗ്‌രിബ് ആകുമ്പോഴത്തേക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ കച്ചവടമൊന്നും നടക്കില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ പെറുക്കിയിട്ട് വീട്ടിൽ പോകേണ്ടി വരും. അന്നേരം അത് ചിലവാക്കാൻ വേണ്ടിയിട്ട് വിറ്റഴിക്കൽ പരിപാടിയിൽ നുണ പറഞ്ഞ് വെക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. അത് തെറ്റാണ്. അവരോട് അള്ളാഹു നോക്കുകയോ സംസാരിക്കുകയോ ശുദ്ധീകരിക്കുകയോ ചെയ്യുകയില്ല ഖിയാമത്ത് നാളിൽ. ആരെങ്കിലും ഒരാളെ അപവാദപരമായ പരാമർശങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ പറയുകയോ അതല്ലെങ്കിൽ വ്യഭിചാരം ആരോപിക്കുകയോ ചെയ്താൽ അവ തെളിവ് കൊണ്ടുവന്നു കൊള്ളട്ടെ. തെളിവ് ഇല്ലെങ്കിൽ അടി കിട്ടും, നിയമപരമായ ശിക്ഷ ഒരാൾക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയതിന്. പ്രതി സത്യം ചെയ്യണം, അത് നിർബന്ധമാണ്. പക്ഷെ സത്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പോകേണ്ട കാര്യമില്ല. അത് പള്ളിയിൽ പോയി ഖുർആൻ പിടിച്ച് സത്യം ചെയ്യുക അങ്ങനെയൊന്നുമില്ല, നിന്നോടത്തിൽ നിന്ന് ചെയ്യാവുന്നതാണ്. അള്ളാഹു തആലയുടെ വചനം, അതായത് നിസ്സാരമായ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ സത്യസന്ധതയോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സ്ഥാനമാനങ്ങളോ അള്ളാഹുവിൻ്റെ പേരൊക്കെ ഉപയോഗിച്ച് സത്യം ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭൂമിയിൽ സമ്പാദിച്ചാൽ അവരുടെ പരലോകം ഇല്ലാതെയായി പോകുന്നതാണ്. അള്ളാഹു അവരോട് സംസാരിക്കുകയോ അവരെ നേരെ നോക്കുകയോ അവരെ ശുദ്ധീകരിക്കുകയോ ഇല്ല ഖിയാമത്ത് നാളിൽ. അവർക്ക് അതിഭയങ്കരമായ ശിക്ഷയും ഉണ്ടായിരിക്കും. കുറേ ആളുകളുണ്ട്, അവരെല്ലാവരും സത്യം ചെയ്യേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചെടുക്കാൻ പറ്റില്ല, ആദ്യം ആരാണ് എടുക്കുന്നത് എന്നുള്ളത് നറുക്കെടുത്ത് തീരുമാനിക്കാവുന്നതാണ്. നിസ്സാരമായ കാര്യങ്ങളിൽ നറുക്കെടുപ്പ് അനുവദനീയമാണ്. സത്യം ചെയ്യുന്നത് എങ്ങനെയാണ്? വല്ലാഹി ബില്ലാഹി തല്ലാഹി അങ്ങനെയൊക്കെയാണ്. അതായത് അള്ളാഹു ആണേ സത്യം എന്ന് മലയാളത്തിൽ. അള്ളാഹു ഒഴികെ മറ്റൊന്നിൻ്റെ പേരിലും സത്യം ചെയ്യാൻ പാടില്ല. അനാവശ്യമായി സത്യം ചെയ്യുന്നത് സഹാബാക്കൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കൊച്ചുകുട്ടികൾ വെറുതെ അള്ളാഹാണ് സത്യം എന്ന് പറയുമ്പോൾ അവരടിക്കാറുണ്ടായിരുന്നു. വാദി ഒരു കേസുമായി വന്നു, തെളിവ് ഉണ്ടായിരുന്നില്ല അയാളുടെ കാര്യ അന്നേരം കയ്യിൽ. അപ്പോൾ പ്രതി സത്യം ചെയ്ത കേസിൽ നിന്ന് ഊരിപ്പോയി. പിന്നീട് വാദിക്ക് തെളിവ് കിട്ടിയാൽ അത് അനുവദനീയമാണ്, അത് സ്വീകരിക്കാവുന്നതാണ്.
വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. അതിന് നമ്മൾ ഒരുപാട് തെളിവുകൾ കണ്ടു. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഉദാഹരണം കണ്ടു. നബിമാരെല്ലാവരും വാഗ്ദാനം പൂർത്തീകരിക്കുന്നവരാണെന്നും ഏറ്റവും മാന്യമായ രീതിയിൽ തീർക്കുന്നവരാണ് എന്നും കണ്ടിട്ടുണ്ട്. അവിശ്വാസികളുടെ അല്ലെങ്കിൽ ബഹുദൈവാരാധകരുടെ അല്ലെങ്കിൽ തീ ആരാധകരായ ആളുകളുടെ അല്ലെങ്കിൽ വിഗ്രഹാരാധകരുടെ സാക്ഷിത്വം സ്വീകരിക്കുന്നതല്ല. ഒരു മതസ്ഥൻ മറ്റൊരു മതസ്ഥനെതിരെ സാക്ഷിയായി വന്നാൽ സ്വീകരിക്കാൻ പാടില്ല. ഒരേ മതത്തിലുള്ള അവിശ്വാസികൾക്ക് തമ്മിൽ സാക്ഷിത്വം ആകാവുന്നതാണ്. Muslim ഇന് ഏത് മതക്കാരനു വേണ്ടിയും സാക്ഷി പറയാവുന്നതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നറുക്ക് എടുക്കുന്നത് നമ്മൾ കണ്ടു. മറിയം അലൈഹി ഇസ്ലാമിൻ്റെ രക്ഷാകർതൃത്വത്തിൻ്റെ കാര്യത്തിൽ നറുക്കെടുക്കുകയും അത് സക്കരിയ അലൈഹി ഇസ്ലാമിന് കിട്ടുകയും ചെയ്തതായിട്ട് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അവിടുത്തെ നറുക്കെടുപ്പ് എന്ന് പറയുന്നത് മുഅ്ജിസത്തായിരുന്നു. നബിയാണ്. എല്ലാവരുടെയും പേന നദിയിലേക്ക് എറിഞ്ഞു. അതിൽ എല്ലാവരുടെയും പേന താഴേക്ക് ഒഴുകിപ്പോയി. സക്കരിയ നബിയുടെ പേന മാത്രം അവിടെ നിന്നു ഒഴുക്കിൽ. അതൊരു വെറുതെ നറുക്കെടുപ്പായി കണക്കാക്കാൻ പാടില്ല. അതൊരു പ്രവാചകൻ്റെ മുഅ്ജിസത്ത് ആണ്. ഇതോടുകൂടി അധ്യായം തീരുന്നു. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.